കൂവ്വപ്പടി കൊരുമ്പശ്ശേരി ഭഗവതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ പ്ലാറ്റിനം ജൂബിലി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങിൽ കരയോഗ അംഗങ്ങളെയും ആദരിച്ചു.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭഗവതി വിലാസം എൻ എസ് എസ് കരയോഗം എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്നതിന്റെ ആഘോഷ പരിപാടികളാണ് കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് എം എൻ വിജയൻ നായർ പതാക ഉയർത്തി. കരയോഗം സെക്രട്ടറി കെ കെ വിജയൻ സ്വാഗതം പറഞ്ഞു. കരയോഗം പ്രസിഡന്റ് എം എൻ വിജയൻ നായർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാം പിറന്നാൾ ആഘോഷിക്കാറുണ്ട്. കൊച്ചുകുട്ടികളുടെ പിറന്നാൾ മുതൽ മുതിർന്നവരുടെ അറുപതാം പിറന്നാൾ, എഴുപതാം പിറന്നാൾ, അങ്ങനെ പല ആഘോഷങ്ങളും നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ അടുത്ത ബന്ധുക്കളും കുടുംബക്കാരും എല്ലാം ചേർന്നിരുന്നു കൊണ്ട് പഴയ കഥകൾ, പ്രതിസന്ധികൾ, ആഹ്ലാദങ്ങൾ, വിജയാരവങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. സന്തോഷം നിറഞ്ഞ കുടുംബജീവിതത്തിൽ നമ്മൾ ഇതെല്ലാം ആഘോഷിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പിരിയുന്നു. കരയോഗത്തെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിയഞ്ച് വർഷം പിന്നിടുക എന്ന് പറയുന്നത് ചെറിയ ഒരു കാര്യമല്ല. ആ എഴുപത്തിയഞ്ച് വർഷത്തിൽ കൊരുമ്പശ്ശേരി കരയോഗത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷക്കാലം ചെയ്ത കാര്യങ്ങൾ പ്രസിഡന്റ് വിജയൻ ചേട്ടൻ പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഏതാണ്ട് പതിനാറ് ലക്ഷം രൂപയോളം ചെലവഴിച്ചിവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറഞ്ഞു. വളരെ അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ് ഈ കരയോഗത്തിന്.
കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൊരുമ്പശ്ശേരി കാവിലമ്മ തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരകളി, കരയോഗ അംഗങ്ങളുടെ പാട്ട്, നൃത്ത പരിപാടികൾ എന്നിവയാൽ ആഘോഷ പരിപാടികൾ ഗംഭീരമായി. വാർഡ് മെമ്പർ സന്ധ്യ രാജേഷ്, ലതാ വിജയൻ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. കരയോഗം ഖജാൻജി പ്രവീൺ കുമാർ എം പി കൃതജ്ഞത രേഖപ്പെടുത്തി.
പതിനാറ് ഇരുപത്തിയഞ്ച് കരയോഗത്തിൻ്റെ എഴുപത്തിയഞ്ചാമത് ജൂബിലി, പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പല കലാപരിപാടികളോടും നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ പല കലാപരിപാടികളും നടത്തുന്നു. ഡാൻസ്, തിരുവാതിരകളി, പിന്നെ പാട്ടുമേളം എന്നിവ നടത്തുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപം കൊള്ളുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ചങ്ങനാശ്ശേരിയിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടുത്തെ പൂർവികന്മാർ അത് ഇതുവരെയും സുഖമായിട്ട് കൊണ്ടു നടന്ന് ഇന്ന് അത് തലമുറകൾ കൈമാറി മാറി നമ്മുടെ ഈ ഭഗവതിവിലാസം കരയോഗം ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും എല്ലാ കരയോഗ അംഗങ്ങളുടെയും സന്മനസ്സുകൊണ്ടാണ് നമുക്കിന്ന് ഈ എഴുപത്തിയഞ്ചാം വാർഷികം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനുള്ള അവസരമുണ്ടായത്. ഇതിൽ നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ കരയോഗം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ വളരെയേറെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
യൂണിയൻ കമ്മിറ്റി അംഗവും മേഖലാ കൺവീനറുമായ പി സി ജയപ്രകാശ് കരയോഗ അംഗങ്ങളെ ആദരിച്ചു.
ഭാവയാമി കമ്മ്യൂണിക്കേഷൻ പെരുമ്പാവൂർ അവതരിപ്പിച്ച ഗാനമേളയോടുകൂടി പരിപാടികൾ സമാപിച്ചു. News bureau, Koovappady.